ഒന്നാമത്തെ വിഷയം എന്താ? ഹദീസ് നിഷേധം തന്നെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റൂല. എണ്ണി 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 നിഷേധിച്ച ഹദീസുകളെ ലിസ്റ്റ് ചെയ്ത് ഇവിടെ സ്ക്രീനിൽ കാണിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടും ഏറ്റവും ചുരുങ്ങിയത് വെറുതെ വാദത്തിന് വേണ്ടിയെങ്കിലും ആ ഹദീസൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നൊന്ന് പ്രഖ്യാപിക്കാൻ പോലും അവർക്ക് ധൈര്യം ഉണ്ടായില്ലല്ലോ. ബാക്കിയൊക്കെ പോട്ടെ, വിശദാംശമൊന്നും വേണ്ട. നിങ്ങളെ കാണിച്ച മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നെങ്കിലും പറയാൻ അവർക്ക് സാധിക്കണ്ടേ? അത് കഴിയില്ല, നമുക്ക് ഉറപ്പാണ്. അത് അവിടെ തന്നെയാണ് ചർച്ചയുടെ മർമ്മം. അതിൽ നിന്നാണ് ജിന്നും ശൈത്താനും സിഹറും ജിന്നുബാധയും അതേപോലെ സംസം- സംസമും ഹജറുൽ അസ്വദും അടക്കം എല്ലാ വിഷയങ്ങളും ഈ ബേസിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. ആ ബേസിന് കാരണമായതോ തൗഹീദിന്റെ നിർവചനത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം പറഞ്ഞതിൽ നിന്ന് ഇവർ നടത്തിയ അട്ടിമറിയാണ്. അതിൽ അവർ നടത്തിയ ആ ഒരു മാറ്റം തന്നെയാണ് ഈ നിഷേധത്തിന് നിമിത്തമായി മാറിയതും. ഇതാണ് നമ്മുടെ ചർച്ചയുടെ മർമ്മം. ഹദീസ് നിഷേധമാണ് മർമ്മം. ആ ഹദീസ് നിഷേധത്തിന് നിമിത്തമായതോ തൗഹീദിന്റെ വ്യാഖ്യാനത്തിൽ, തൗഹീദിന്റെ നിർവചനത്തിൽ ഇവർ നടത്തിയ അട്ടിമറി, തട്ടിപ്പ്, അതാണ് നിഷേധത്തിന് നിമിത്തമായി മാറിയത്.